നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിലേക്ക് സ്വാഗതം. നിങ്ങൾ എല്ലാ നമ്പറുകളും പരീക്ഷിച്ച് പരാജയപ്പെട്ടവരാണോ? എങ്കിൽ നിങ്ങൾ ഈ ട്രിപ്പിൾ ത്രീ മാജിക് ഒന്ന് പരീക്ഷിച്ചു നോക്കൂ. ഉറപ്പായി നിങ്ങൾക്ക് ഫലം ലഭിക്കും. കൂടിയാൽ മൂന്ന് ദിവസം, അതിനുള്ളിൽ ഫലം തരുന്ന ഒരു ശക്തിയാർന്ന നമ്പറാണിത്. നിങ്ങളുടെ ഏത് ആഗ്രഹവും ഈ നമ്പർ ഉപയോഗിച്ച് സാധിച്ചെടുക്കാൻ കഴിയും. എങ്ങനെയാണ് ട്രിപ്പിൾ ത്രീ മാജിക് ചെയ്യുന്നതെന്ന് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ട്രിപ്പിൾ ത്രീ എന്ന ഏഞ്ചൽ നമ്പർ പല രീതിയിലും ഉപയോഗിക്കാറുണ്ട്. അതിൽ വളരെ വിശേഷപ്പെട്ട ഒരു ഉപയോഗത്തെയാണ് ഇവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഞാനിവിടെ പറയാൻ പോകുന്ന ഈ മാനിഫെസ്റ്റേഷൻ ടെക്നിക്ക് ചെയ്യുന്നതിന് ഒരു രൂപയും നിങ്ങൾക്ക് ചിലവാകില്ല. പക്ഷേ നിങ്ങൾക്ക് പ്രപഞ്ച ശക്തിയിൽ പൂർണ്ണ വിശ്വാസമുണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ ഇത് ചെയ്യുന്നത് കൊണ്ട് എന്തെങ്കിലും ഗുണം നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ട്രിപ്പിൾ ത്രീ എന്ന ഏഞ്ചൽ നമ്പറിന് വളരെ ശക്തിയാണുള്ളത്. ഇത് പ്രപഞ്ച ശക്തിയുമായി നമ്മളെ വേഗത്തിൽ കണക്ട് ചെയ്യാൻ സഹായിക്കും. അതിനാൽ ഇത് വിശ്വാസത്തോടുകൂടി ഉപയോഗിക്കുന്നവർക്കെല്ലാം അതിശയകരമാം വിധത്തിലുള്ള ഫലങ്ങൾ ലഭിക്കുന്നതായിട്ടാണ് ഇതുവരെ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. കാരണം പ്രപഞ്ചശക്തി എന്നത് നമുക്ക് കാണാൻ കഴിയാത്ത ഒരു അദൃശ്യ ശക്തിയാണ്. അതിനെ പൂർണ്ണമായും വിശ്വസിച്ചാൽ നമ്മുടെ ഏതാഗ്രഹവും നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. ഇവിടെ പറയുന്ന രീതിയിൽ നിങ്ങൾ ട്രിപ്പിൾ ത്രീ എന്ന ഏഞ്ചൽ നമ്പറിനെ ഉപയോഗപ്പെടുത്തിയാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹം പ്രപഞ്ചശക്തിയുമായി വേഗത്തിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കും. അതായത് എല്ലാ മാസത്തിലും വരുന്ന മൂന്ന്, പന്ത്രണ്ട്, ഇരുപത്തിയൊന്ന്, മുപ്പത് എന്നീ തീയതികളിൽ വേണം ഈ മാനിഫെസ്റ്റേഷൻ ചെയ്യാൻ. കാരണം ഈ തീയതികളുടെ എല്ലാം മൂല്യാങ്കം എന്ന് പറയുന്നത് മൂന്ന് എന്ന സംഖ്യയാണ്. അതിനാൽ ഈ തീയതികളിലെ എല്ലാം മൂന്ന് എന്ന സംഖ്യയുടെ ആനുകൂല്യം നമുക്ക് ലഭിക്കും. ഇവിടെ പറഞ്ഞ ഏതെങ്കിലും ഒരു ദിവസം, അതായത് മൂന്ന്, പന്ത്രണ്ട്, ഇരുപത്തിയൊന്ന്, മുപ്പത് ഈ ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസത്തിൽ വേണം ഈ മാനിഫെസ്റ്റേഷൻ ചെയ്യാൻ. ഒരു വെള്ള പേപ്പർ എടുക്കണം. അതിൽ നിങ്ങളുടെ ഫേവറേറ്റ് കളർ ഏതാണോ ആ കളറിലുള്ള ഒരു പേനയോ സ്കെച്ചോ എടുക്കണം. പേപ്പറിന്റെ ഏറ്റവും മുകളിൽ മൂന്ന് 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 എന്ന ഏഞ്ചൽ നമ്പർ എഴുതുക. അതിനുശേഷം അതിന്റെ തൊട്ട് താഴെയായി നിങ്ങളുടെ ആഗ്രഹം മൂന്ന് തവണ എഴുതണം. അതായത് നിങ്ങളുടെ മനസ്സിലുള്ള ഒരാഗ്രഹം നടന്നതായി ഈ പേപ്പറിൽ മൂന്ന് തവണ എഴുതണം. ഓരോ തവണ എഴുതുമ്പോഴും നമ്പർ ഇട്ട് എഴുതണം. ഒന്ന്, രണ്ട്, മൂന്ന് എന്നിങ്ങനെ ഓരോ തവണ എഴുതുമ്പോഴും നമ്പർ ഇട്ട് എഴുതണം. ഇപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള പേപ്പറിൽ മൂന്ന് തവണ നിങ്ങളുടെ ആഗ്രഹം എഴുതിയിട്ടുണ്ട്. അതിന് തൊട്ട് താഴെയായി thank you universe എന്ന് ഒരു തവണ എഴുതണം. എന്നിട്ട് നിങ്ങൾ കണ്ണുകൾ അടച്ച് പ്രപഞ്ചശക്തിയെ മനസ്സിൽ ഓർത്തുകൊണ്ട് നിങ്ങളുടെ ആഗ്രഹം മൂന്ന് തവണ പറയണം.
ഇങ്ങനെ പറയുമ്പോഴും ആഗ്രഹം നടന്നതായി വേണം പറയാൻ. അതിനുശേഷം നിങ്ങളുടെ ആഗ്രഹം നടത്തി തന്നതിന് മൂന്ന് തവണ പ്രപഞ്ചശക്തിക്ക് നന്ദിയും പറയണം. അതിനുശേഷം ഈ പേപ്പർ മടക്കി നിങ്ങളുടെ വീട്ടിൽ വൃത്തിയുള്ളതും ആരും എടുക്കാത്തതുമായ ഒരു ഭാഗത്ത് സൂക്ഷിച്ചു വെക്കണം. എന്നിട്ട് അടുത്ത ദിവസം ഈ പേപ്പർ കയ്യിലെടുത്ത് നേരത്തെ നിങ്ങൾ ആഗ്രഹം എഴുതിയതിന് തൊട്ട് താഴെയായി വീണ്ടും മൂന്ന് തവണ അതേ ആഗ്രഹം എഴുതണം. അതിന് താഴെ വീണ്ടും thank you universe എന്നെഴുതണം. എന്നിട്ട് കണ്ണുകൾ അടച്ച് പ്രപഞ്ചശക്തിയെ മനസ്സിൽ ഓർത്തുകൊണ്ട് മൂന്ന് തവണ നിങ്ങളുടെ ആഗ്രഹം നടന്നതായി പറയണം. മനസ്സിൽ പറഞ്ഞാൽ മതി. അതിനുശേഷം ആഗ്രഹം സാധിച്ചു തന്നതിന് പ്രപഞ്ചശക്തിക്ക് നന്ദിയും പറയണം. അതിനുശേഷം വീണ്ടും ഈ പേപ്പർ നേരത്തെ വെച്ച സ്ഥലത്ത് ഭദ്രമായിട്ട് വെക്കണം. ഇങ്ങനെ മൂന്ന് ദിവസം അടുപ്പിച്ച് ചെയ്യണം. ഇത് ചെയ്യുന്നതിന് പ്രത്യേക സമയമൊന്നും നിങ്ങൾ നോക്കേണ്ടതില്ല. ഏത് സമയത്തും ചെയ്യാം. ഇന്ന് ചെയ്ത അതേ സമയത്ത് തന്നെ നാളെ ചെയ്യണം എന്നൊന്നുമില്ല. പക്ഷെ മൂന്ന് ദിവസവും ഒരേ ഒരു ആഗ്രഹം തന്നെ എഴുതുകയും പറയുകയും ചെയ്യണം. നിങ്ങളുടെ ഏത് ആഗ്രഹവും മൂന്ന് ദിവസത്തിനുള്ളിൽ നടന്നു കിട്ടും. മൂന്ന് ദിവസത്തിനുള്ളിൽ നടന്നില്ല എങ്കിൽ നിങ്ങളുടെ ആഗ്രഹം നടക്കാനുള്ള ഒരു സൂചന ഉറപ്പായി നിങ്ങൾക്ക് ഈ മൂന്ന് ദിവസത്തിൽ ലഭിക്കും. ഇത് ആദ്യം എഴുതി തുടങ്ങാൻ മാത്രം നേരത്തെ പറഞ്ഞ തീയതികൾ നോക്കിയാൽ മതി. അതിനുശേഷം തൊട്ടടുത്ത ദിവസങ്ങളിൽ തുടർന്ന് ചെയ്യണം. ഇവിടെ നമ്മൾ ഈ ദിവസങ്ങളിൽ ഇതുപോലെ മൂന്ന് തവണ ആഗ്രഹം പറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ പ്രപഞ്ചശക്തിയുമായി നമുക്ക് കണക്ട് ചെയ്യാൻ സാധിക്കും. ആ സമയത്ത് നമ്മുടെ ആഗ്രഹം നടന്നതായി നമ്മൾ തുടർച്ചയായി മൂന്ന് ദിവസം പറയുമ്പോൾ അത് നമ്മുടെ ഉപബോധ മനസ്സിൽ ആഴത്തിൽ പതിയുകയും ആ ആഗ്രഹം നമുക്ക് സാധിക്കപ്പെടുകയും ചെയ്യും. ഈ ഒരു മാനിഫെസ്റ്റേഷനിലൂടെ നിങ്ങൾക്ക് തീർച്ചയായും നിങ്ങളുടെ ആഗ്രഹം സാധിച്ചെടുക്കാം. മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം ഈ പേപ്പർ കത്തിച്ച് അതിന്റെ ചാരം വായുവിൽ ഊതിക്കളയണം. നന്ദി, നമസ്കാരം.